Hi dears, ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ആറ് സെറ്റ് കോംബോ ഓഫറുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ കോംബോ ഓഫറുകളിലെല്ലാം നമ്മൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്രൈസാണ് കേട്ടോ പറയുന്നത്. എക്സ്ട്രാ എമൗണ്ട് ഒന്നും പേ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഓൺലൈനായിട്ട് ഈ plants ഒക്കെ വേണമെന്നുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അതുപോലെ തന്നെ കൊറിയർ വഴിയായിരിക്കും ഈ plants എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. കഴിഞ്ഞ ഈ ഒരു ആഴ്ച നമ്മൾ ഈ ഒരു ഓഫറുകൾ തന്നെ സിംഗിളായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഓഫേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇന്ന് ഈ ഒരു ഓഫർ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ plants വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ കോംബോ ഓഫർ വരുന്നത് ചൈനീസ് bolsome പ്ലാന്റ്സിൻ്റെയാണ്. നമുക്കറിയാം പെട്ടെന്ന് പൂക്കൾ തരുന്ന plants ആണ്, കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള plants ആണ്, കുറച്ചധികം കെയർ കൊടുക്കേണ്ടി വരും. ഈ ഒരു സമയത്ത്, അതായത് മഴയൊക്കെ തുടങ്ങിയ ഈ ഒരു സമയത്ത് നമുക്ക് bolsome plants വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ചുള്ള ഒരു കെയറിങ്ങും ഈ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കണം. ഒത്തിരി കാത്തിരിക്കേണ്ടി വരില്ല ഇതിനകത്ത് പൂക്കളുണ്ടാവാനായിട്ട്. ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നും വാട്ടറിങ്ങും അതുപോലെ തന്നെ പോട്ടി മിക്സിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോങ് വീഡിയോ കാണുന്നവർ എല്ലാം ഡീറ്റെയിൽഡായിട്ട് കേട്ടിട്ട് ഈ plants നടുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഓഫർ വീഡിയോ കണ്ടിട്ട് plants വാങ്ങി നടുന്നവർ ഇതിൻ്റെ സിംഗിൾ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കുന്നത് നല്ലതായിരിക്കും. ഈ പ്ലാന്റ്സിൻ്റെ കെയറിങ് അറിയില്ലാത്തവർ മാത്രം കണ്ടു നോക്കിയാൽ മതി. പിന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കുറേ പേര് ചോദിക്കാറുണ്ട്. ഈ സെയിം സൈസിലുള്ള plants ആണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള plants മാത്രമേ അയക്കുള്ളൂ. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഇലകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ ഓരോ ചെടിയും ഡിഫറെൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഓരോന്നിൻ്റെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട്. ഇലകളിലും ഷെയ്ഡ് വരുന്ന വെറൈറ്റീസ് ഉണ്ട്, ഫ്ലവേഴ്സിലും ഷെയ്ഡ് വരുന്ന വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ദാ പത്ത് വെറൈറ്റീസാണ് നമ്മളിതിൽ ഈ ഒരു കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പത്ത് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സിന് ഇതിൻ്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നിങ്ങളുടെ സ്റ്റേറ്റ് വേറെ ആവുമ്പം ചെറിയ ചാർജിൽ വ്യത്യാസം വരുവേ. ഇനി നമ്മുടെ രണ്ടാമത്തെ കോംബോ ഓഫർ നോക്കാം. ആദ്യം കണ്ട bolsome plants എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്നുണ്ട്. അതായത് വേനലിലും മഴയത്തും എല്ലാ ക്ലൈമറ്റിലും flowers തരുന്ന plants ആണ്. പക്ഷേ രണ്ടാമത്തെ കോംബോ ഓഫറിൽ achimenes പ്ലാന്റ്സിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് വരുന്നത്. ഇത് എല്ലാ സമയത്തും flowers തരില്ല, സീസണൽ ഫ്ലവറിങ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇത് പൂക്കുന്ന സമയമാണ്.
ഈ ഒരു സമയത്ത് നിറച്ചും പൂക്കളുണ്ടാവും. ഈ സമയത്ത് ഈ പ്ലാന്റ് വാങ്ങി നടുകയും ചെയ്യാം. ഇത് സീസൺ കഴിഞ്ഞ് കഴിയുമ്പം ചെടിയടക്കം നശിച്ചു പോകും. പക്ഷേ ഇതിൻ്റെ കിഴങ്ങുകൾ നശിച്ചു പോവില്ല കേട്ടോ. കിഴങ്ങുകൾ മണ്ണിനടിയിൽ റെസ്റ്റ് ചെയ്യാനുള്ള സമയമാണ് പിന്നീട്. അത് സേഫായിട്ട് മണ്ണിനടിയിലിരുന്ന് ഈ കിഴങ്ങുകൾ കുറേ സ്പ്രെഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം നശിച്ചു പോയതിനേക്കാൾ നല്ല ഉഷാറായി നല്ല കരുത്തോടെ ഈ plants പൊന്തി വന്ന് നിറയെ പൂക്കൾ തരും. റെഡും വൈറ്റും യെല്ലോയും വയലറ്റും ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ഡബിൾ ഷെയ്ഡിലും ഒക്കെ ഒത്തിരി പൂക്കൾ തരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു plants ആണ് കേട്ടോ. അതായത് ഇത് നട്ടാൽ ഒരിക്കലും നശിക്കില്ല. bolsome plants ഒക്കെ നശിച്ച് പോയാൽ പിന്നെ പോയി. പക്ഷെ achimenes plants അങ്ങനെയല്ല. വേനൽക്കാലത്തൊക്കെ നമ്മുടെ ചെടി തളിർത്ത് വരുന്നതിന് മുമ്പ് ഇടയ്ക്കൊന്ന് ആ ഒരു പോട്ട് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെയും സിംഗിൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കണം. പോട്ടി മിക്സ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലായതിന് ശേഷം plants നടുക. അപ്പോൾ പത്ത് വെറൈറ്റി ആയിട്ടുള്ള achimenes plants ഇതാ ഈ സൈസിലാണ് വരുന്നത്. ചെറിയ ചെറിയ ഡിഫറൻസ് ഹൈറ്റിലൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെയും ഇലകൾ നോക്കിയാണ് നമ്മൾ plants എടുക്കുന്നത്. ഫുൾ flowers ഉള്ള plants അല്ല കേട്ടോ. നമ്മൾ ഇലകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓരോന്നും ഡിഫറെൻ്റ് ആണെന്നുള്ളത്. അങ്ങനെ പത്ത് വെറൈറ്റി plants ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ plants അയക്കുന്നത്. ഇതിൻ്റെ പത്ത് വെറൈറ്റീസ് ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള plants നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത് നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ജിഫി ബാഗിലുള്ള plants അടക്കം ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ. ഇനി അടുത്തത് ക്രിസ്മസ് കാക്ടസിൻ്റെ plants ആണ്. ക്രിസ്മസ് ടൈമിലല്ല, നമുക്ക് ഒരു ഒക്ടോബർ മാസം മുതലൊക്കെ ഇതിനകത്ത് ബഡ്സ് വന്ന് ഇതുപോലെ വിരിഞ്ഞു തുടങ്ങും. കുറേ ദിവസം flowers നിൽക്കുകയും ചെയ്യും. ഒരുപാട് കളർ വെറൈറ്റീസും ഉണ്ട്. നമുക്കിവിടെ അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണുള്ളത് ഈ ഒരു ഫോട്ടോസിൽ കണ്ടതുപോലെ. ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. അഞ്ച് വെറൈറ്റിയും അഞ്ച് സൈസിലായിരിക്കും കേട്ടോ വരുന്നത്. ചിലത് കുറച്ചുകൂടി തളിർപ്പ് പൊട്ടി വന്നിട്ടുണ്ടാവും, ചിലത് കുറച്ച് ചെറുതായിരിക്കും. അപ്പോൾ ഓരോന്നും ഓരോ രീതിയിലാണ് ഇതിൻ്റെ ഗ്രോത്ത്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ സൈസിൽ വ്യത്യാസം ഉണ്ടാവും. ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള അഞ്ച് plants ആണ് അയക്കുന്നത്. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടി ടോട്ടൽ ചാർജ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെയും പോട്ടി മിക്സ് ഒന്ന് ശ്രദ്ധിക്കുക. അതൊരു ക്യാക്ടസ് ആണ്, അതുകൊണ്ട് ഓവർ നനവ് വേണ്ട. ചൂടൊക്കെയുള്ള സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്തത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഫിറ്റോണിയ നമുക്കറിയാം നല്ലൊരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്ലാന്റ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ബ്രാഞ്ചസ് ഒക്കെ പോട്ടിൽ വന്ന് കഴിയുമ്പോൾ കട്ടിങ്സ് എടുത്തിട്ട് എല്ലാവരും മാറ്റി നടുക. ഇതിൻ്റെ കട്ടിങ്സ് പിടിച്ച് കിട്ടും കേട്ടോ. നമ്മൾ ഇച്ചിരി ഒരു തണുപ്പൊക്കെ ഉള്ള സമയത്ത് ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് ചെറിയ പോട്ടിൽ വളമിടാത്ത മണ്ണെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചാൽ മതി, ഇത് നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു മൂന്ന് വർഷമൊക്കെ നമ്മുടെ ഒരു പോട്ടിൽ ഈ പ്ലാന്റ് ഇരുന്ന് കഴിയുമ്പോഴേക്കും അത് പതുക്കെ നശിച്ചു പോകാൻ തുടങ്ങും. അതിന് മുമ്പ് നമ്മൾ കുറേ plants ആക്കിയെടുക്കുക കേട്ടോ. നമുക്കതുപോലെ ഇതിനകത്തുനിന്ന് കിട്ടും, plants കിട്ടും. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോട്ടിൽ തന്നെ ഇതിൻ്റെ സ്റ്റെം ഇങ്ങനെ വരുന്ന ഭാഗത്ത് റൂട്ട് വന്നിട്ടുണ്ടാവും. ആ റൂട്ട് വരുന്ന ഭാഗം നോക്കി കട്ട് ചെയ്തിട്ട് മണ്ണിലേക്ക് മാറ്റി നട്ടാലും ഇത് എളുപ്പത്തിൽ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ചില വെറൈറ്റീസ് വളരെ സ്ലോ ആയിട്ട് മാത്രമായിരിക്കും ഗ്രോത്ത് ആവുക. അപ്പോൾ ഇതുപോലെ വളരെ മനോഹരമായിട്ട് നിൽക്കുന്ന plants ആണ്. ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ബുഷ് കുറവായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല ഭംഗിയായിട്ട് നല്ല തിക്കായിട്ട് നിൽക്കുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്ന ഫിറ്റോണിയ plants. അപ്പോൾ ഇതിൻ്റെ കുറേ കളർ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ കോംബോ ഓഫറിൽ പത്ത് വെറൈറ്റി കളേഴ്സ് ജിഫി ബാഗിൽ പിടിപ്പിച്ചിട്ടുള്ളതാണ് തരുന്നത്. ഇത് ജിഫിയോട് കൂടി നട്ടാൽ മതി. അത് മാത്രമല്ല ചെറിയ പോട്ടിൽ നടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ പോട്ടിലിരുന്ന് അത്യാവശ്യം നന്നായി വളർന്നു കഴിയുമ്പോൾ നമുക്ക് റീപോട്ട് ചെയ്ത് വെക്കാം. ഹാങ്ങിങ് പോട്ടിലും നടാം. ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഈ ഒരു പ്ലാന്റ് വളർത്താറുണ്ട്. നമുക്കിങ്ങനെ ആ ഒരു സൈഡിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വരാറുണ്ട്. അപ്പം നമ്മൾ മാക്സിമം നല്ല ഭംഗിയായിട്ടുള്ള വെറൈറ്റീസ് നോക്കി പത്ത് വെറൈറ്റീസാണ് ഈ ഒരു കോംബോ ഓഫറിൽ അയച്ചു തരുന്നത്. അപ്പോൾ ഈ കോംബോ ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് പ്ലാന്റിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ മുന്നൂറ്റി ഇരുപത് രൂപ. പ്ലാന്റിന് ശരിക്കും നമ്മൾ ഇത്രയും പ്രൈസൊന്നും ചാർജ് ചെയ്യുന്നില്ല, നമ്മൾ കൊറിയർ ചാർജ് കൂടി ഉൾപ്പെടുത്തിയാണ് ഈ ഒരു ചാർജ് പറയുന്നത്. അടുത്ത കോംബോ ഓഫർ സ്നോ റോസ് പ്ലാന്റിൻ്റെ ആണ് കേട്ടോ. സ്നോ റോസ് നമുക്കറിയാം കുഞ്ഞി പൂക്കളായിരിക്കും, പക്ഷെ ഇതിൻ്റെ ഇലകൾ കാണാനും നല്ല ഭംഗിയാണ്. ഇതിനകത്ത് മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. വൈറ്റും റോസും വൈറ്റിൻ്റെ തന്നെ ഡബിൾ പെറ്റലും. വൈറ്റും റോസും നമ്മൾ ഇതിന് മുമ്പും തന്നിട്ടുണ്ട്. അതായത് വൈറ്റിൻ്റെ ഡബിൾ പെറ്റലും റോസ് കളറും. ഇതാണ് റോസ്, ലൈറ്റ് റോസാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് flowers കാണാൻ, ഒത്തിരി flowers ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു ലീഫിലും ഇങ്ങനെ ഷെയ്ഡ് വരുന്നുണ്ട്, വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. സെയിം ലീഫ് വെരിഗേറ്റഡ് ആയിട്ട് വരുന്ന സിംഗിൾ പെറ്റലിൽ വൈറ്റ് flowers വരുന്ന പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതാ ഇതുപോലെയാണ് പ്ലാന്റ് ഉണ്ടാവുക. പ്ലാന്റ് സൈസ് ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. ഇത് വൈറ്റിൻ്റെ ഡബിൾ പെറ്റലിൽ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. മൂന്ന് വെറൈറ്റിക്കും കൂടെ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമേ ഓഫറിൽ പ്രൈസ് വരുന്നുള്ളൂ. അടുത്തത് മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഇതിൽ വൈറ്റും പിങ്കും റെഡും കളേഴ്സാണ് ഓഫറിൽ വരുന്നത്. ഇതുപോലെ വലിയ plants അല്ല, ചെറിയ plants ആണ് കേട്ടോ. വലിയ പ്ലാന്റ്സിന് നല്ല റേറ്റ് വരുന്നുണ്ട് നമുക്കറിയാം. അതുകൊണ്ടാണ് ചെറിയ plants വലിയ plants വാങ്ങാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതേ സൈസിലുള്ള plants ഉണ്ടായിരുന്നു, അത് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ സൈസിലുള്ള plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മളിനി കാണിക്കുന്ന പ്ലാന്റ് സൈസ് നോക്കിയിട്ട് അത് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ വാങ്ങാം കേട്ടോ.
ഇതാണ് റെഡും പിങ്കും വൈറ്റും കളേഴ്സിൽ വരുന്ന മാൻഡിവില്ലയുടെ plants. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസാണിത്. കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്യാത്ത പ്രൈസിലായിരുന്നു നമ്മൾ ആദ്യം കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് സ്റ്റേറ്റ് നോക്കിയിട്ട് നമ്മൾ കൊറിയർ ചാർജിൽ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ കേരളത്തിൽ അയക്കുന്ന ചാർജാണ് പറഞ്ഞേക്കുന്നത്. സ്റ്റേറ്റ് മാറുമ്പം ചെറിയ റേറ്റ് വ്യത്യാസം വരും, ഒരു ഇരുപത് രൂപയുടെ മുപ്പത് രൂപയുടെ ഒക്കെ വ്യത്യാസം വരും. അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ.